M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിലെ ഫൈനൽ മത്സരത്തിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Inter Miami versus Vancouver. ഇന്ന് intermiami വാൻകൂവറിനെ മൂന്ന് ഒന്ന് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് റോഡ്രിഗോ ഡിപോൾ, ടാഡിയോ അലൻഡെ എന്നിവരായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഗോള് വാൻകൂവറിന്റെ സൂപ്പർ താരമായിട്ടുള്ള ദിദിയർ ഒക്കാബയുടെ ഒരു ഓൺ ഗോളായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ വാൻകൂവറിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് അലി അഹമ്മദ് ആയിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു ലയണൽ മെസ്സി കളിച്ചിരുന്നത്. ഇന്ന് മെസ്സിയുടെ വക രണ്ട് അസിസ്റ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും മെസ്സിക്ക് തന്നെയായിരുന്നു. അതുപോലെ തന്നെ intermiami വാൻകൂവറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. അതുപോലെ തന്നെ ലിയോ മെസ്സിയുടെ കരിയറിലെ തന്നെ നാൽപ്പത്തി എട്ടാമത്തെ കിരീടമാണിത്. നമുക്കറിയാം, എക്കാലത്തെയും ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാൾ തന്നെയാണ് ലയണൽ മെസ്സി. ഇനി ലിയോ മെസ്സിയുടെ അടുത്ത ലക്ഷ്യം വേൾഡ് കപ്പ് തന്നെയായിരിക്കും. ആ വേൾഡ് കപ്പ് മെസ്സി നേടുമെന്ന് തന്നെയാണ് ഇപ്പോൾ മെസ്സി ആരാധകരും അർജന്റീന ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.